ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.
മുന്നിൽ കിട്ടിയിട്ടും കടുവയെ വെടിവെച്ചില്ല. ദൌത്യസംഘത്തിനെതിരെ വിമർശനവുമായി നാട്ടുകാർ. പ്രദേശവാസികൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ തടഞ്ഞു.
30 ദിവസം പണിയെടുത്തിട്ട് തന്നെ മുന്നോട്ട് പോകില്ല. ഈ 600-700 രൂപ കൂലിക്കാരാ ഒക്കെ, അല്ലാതെ ഇത് ഒന്നും 2000 3000 കൂലിയില്ലല്ലോ. ഒക്കെ സാധാരണക്കാരല്ലേ. ഇനി സ്കൂൾ തുറക്കുകയാണ്, 3-4 കുട്ടികളുള്ളവരൊക്കെ.
ഒരാഴ്ചയായി നാടിനെ മുഴുവൻ മുൾമുനയിൽ നിർത്തിയ കടുവയെ ഇതുവരെയും പിടികൂടാനാവാത്തതിൽ രോഷം പ്രകടിപ്പിച്ചാണ് നാട്ടുകാർ തടഞ്ഞത്. കഴിഞ്ഞ ദിവസം രണ്ടിടങ്ങളിലായി കടുവയെ കണ്ടിരുന്നു. നാട്ടുകാർ കടുവയെ കണ്ട് വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ ദൌത്യ സംഘത്തിന് മുന്നിലും കടുവ അകപ്പെട്ടെങ്കിലും സംഘാംഗങ്ങൾ വെടിവെക്കുകയോ പിടികൂടാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുകയോ ചെയ്തില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു. കടുവയെ വെടിവെക്കാനുള്ള നിയമപ്രശ്നങ്ങളും ഉന്നത അധികാരികളിൽ നിന്നുള്ള ഉത്തരവും ലഭ്യമാവാത്തതാണ് കടുവയെ വെടിവെക്കാനാവാതെ പോയതെന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണമത്രേ.
കരുവാരക്കുണ്ട് പഞ്ചായത്തിൻ്റെ രണ്ട് അതിർത്തി മേഖലകളായ ഒന്ന് അടക്കാക്കുണ്ട് പാറശ്ശേരി, അവിടെ ഒരാൾ മരിച്ചു ഈ കടുവ തിന്നിട്ട്. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിൽ അലനല്ലൂർ പഞ്ചായത്ത് നമ്മളെ കരുവാരക്കുണ്ട് പഞ്ചായത്തിൻ്റെ അതിർത്തിയാണ്. അത് കുണ്ടോട എസ്റ്റേറ്റിന് തൊട്ട് മേലെ ഒരു ആന ചവിട്ടിക്കൊന്നു. ഇങ്ങനെയുള്ളൊരു ഇതിൻ്റെ സെൻറ്ററാണ് ഞങ്ങളെ ഈ കരുവാരക്കുണ്ട് പഞ്ചായത്ത്. ഈ പുൽവെട്ട, കൽക്കുണ്ട്, കേരള, പാന്ത്ര, ഇങ്ങനെയുള്ള മഞ്ഞൾപ്പാറ ഈ ഭാഗങ്ങളൊക്കെ, തരിശ്, കൽക്കുണ്ട്, ഇവിടെയൊക്കെ ആൾക്കാർക്ക് ജീവിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഇതിന് ജനങ്ങൾക്കും ജീവനും സ്വത്തിനും ഭൂമിക്കും സംരക്ഷണം നൽകാൻ ഈ ഉദ്യോഗസ്ഥന്മാർ ബാധ്യസ്ഥരാണ്. ഇവിടെ കേരള പാന്ത്രയിൽ ഉദ്യോഗസ്ഥന്മാർ ഒറ്റൊന്ന് ഇന്നലെ രാത്രി ഇവിടെ ഇല്ല. എല്ലാവരും പേടിച്ചിട്ടാണ് ഇവിടെ ഇന്നലെ കടന്നുറങ്ങിയിരിക്കുന്നത്. ഇന്നിപ്പോൾ നമ്മൾ ഇവരെ തടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇവർ ഒരു ടീമിനവിടെ നിന്ന് ഇവിടെ നിർത്താതെ പറഞ്ഞിട്ട് ഇത് കടുവ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ഇവിടെ കേരള പാതിരയിൽ നടക്കണു. കടുവ ഇതിലിങ്ങനെ 2, 3, 4 ദിവസമായിട്ട് വെള്ളം കുടിക്കാൻ പോയതിൻ്റെ വകത്ത് ഇങ്ങനെ വരുന്നു. ഇവരിതൊന്നും കാണുന്നില്ല. ഇവർ കാണാത്ത മാതിരി ഇങ്ങനെ നിൽക്കുക, ഇവരിങ്ങനെ വന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അല്ല ഇതിനൊന്നും ഒരു കാര്യങ്ങളുമില്ല. ഇവർ ഇത് ഇതിനെ കണ്ടപ്പോൾ തന്നെ ഉദ്യോഗസ്ഥന്മാർ എവിടെ കയറി, റബ്ബർ മരത്തുമ്പോൾ കയറി ഒളിച്ചു. അങ്ങനെ ഉണ്ടായത്. അപ്പോൾ ഇതിന് പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കണം. കാരണം ആൾക്കാർക്ക് പേടിയായിട്ടുണ്ട്. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇത് നടപടി ഉണ്ടാകണമെന്ന് മാത്രം പറയും.
കഴിഞ്ഞ ദിവസം ഉച്ചയോടെ കേരള എസ്റ്റേറ്റിലെ മദാരി എസ്റ്റേറ്റിൽ എസ് വളവിന് സമീപത്ത് വെച്ചാണ് നാട്ടുകാരിൽ ഒരാൾ കടുവയെ കണ്ടത്. ഉടനെ തന്നെ വനപാലകരെ വിവരം അറിയിക്കുകയും ചെയ്തു. 1.5 മണിക്കൂറിന് ശേഷമാണ് വനപാലകർ സ്ഥലത്തെത്തിയതെന്നും നാട്ടുകാർ പറയുന്നു. മേഖലയിൽ മുഴുവൻ സമയവും വനം വകുപ്പിന്റെ കരുതൽ സേനയെ നിലനിർത്തുമെന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
ഇപ്പൊ 10 15 പണിക്കോയിട്ട് ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? ഞങ്ങൾക്ക് ജീവിക്കണ്ടേ ഇവിടെ?
എല്ലാ പാർട്ടിക്കാരുള്ളതാ.
ഞങ്ങളെ കുട്ടികളും പെണ്ണുങ്ങളൊക്കെ ജീവിക്കണ മനുഷ്യന്മാരോടെ ഞങ്ങൾക്ക് ജീവിക്കാൻ മാർഗം ഗവൺമെന്റ് ആയാലും പോലീസ് ആയാലും ഫോറസ്റ്റ് വേണ്ട ഓളിണ്ടാക്കുക.
പക്ഷെ ഞങ്ങൾ ഈ വിഷയത്തിൽ അത് ഞങ്ങൾക്ക് രാഷ്ട്രീയമല്ല ഞങ്ങൾക്ക് വേണ്ടത്.
ഞങ്ങൾക്ക് വേറെ ഒന്നും പറയല്ല.
ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് രാഷ്ട്രീയമല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങൾക്ക് വേണ്ട ഈ ജനങ്ങളെ കടിയിൽ ഞങ്ങൾക്ക് ജീവിക്കണം, ഇവിടെ ജീവിക്കണം.
ഞങ്ങൾക്ക് ഫോറസ്റ്റിനെ പോലെ പോലീസിനെ പോലെ ജീവിക്കാൻ മാർഗം ജനങ്ങൾക്ക് സ്വതന്ത്രമായി ജീവിക്കാൻ, സ്വതന്ത്രമായി ജീവിക്കാൻ മാർഗം.
ഇവിടെ ഞങ്ങളെ ഈ നൂറുകണക്കിന് ആൾക്കാരുടെ ഇടയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരില്ലതാ, ഒരാളല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട് ഈ കൂട്ടത്തില്.
ഞങ്ങൾ വേറെ ചോദിച്ചില്ലവര് ഈ ഫോറസ്റ്റിനൊന്നും പറയില്ല, പോലീസിനും പറയില്ല ഒന്നും.
കോൺഗ്രസ്സുകാരും ലീഗുകാരും Marxist.
ഞങ്ങൾക്ക് ജീവിക്കാം.
News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.